തീർച്ചയായിട്ടും.
എൻ്റെ മുത്തിനെ എൻ്റെ കൈ കിട്ടുന്ന എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഞാൻ വിചാരിച്ചേ ഉള്ളൂ നാളെ. കാര്യം എന്താ വെച്ചാൽ എനിക്കൊരു
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ പ്രശസ്ത സിനിമാ താരം കുളപ്പുള്ളി ലീല ചേച്ചിയുടെ വീടിനടുത്താണുള്ളത്. അപ്പോൾ നമ്മൾ ലീല ചേച്ചീൻ്റെ അടുത്തേക്ക് പോവാണ്, ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. എന്താവോ എന്നുള്ളത് അറിയില്ല, ചിലപ്പം ഫ എന്ന് പറഞ്ഞ ആട്ടും, എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളിത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വാ, നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ അതാ ലീല ചേച്ചീൻ്റെ വീടിൻ്റെ അടുത്തെത്താറായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചിയുടെ അറിയില്ല, ചേച്ചി അവിടെ ഉണ്ടോ ഇല്ലേ ഒന്നും അറിയില്ല. ചിലപ്പോൾ ഉണ്ടെങ്കിൽ നമ്മൾ സർപ്രൈസ് കൊടുക്കുകയാണ് ചേച്ചിക്ക്. അപ്പോൾ ചേച്ചീൻ്റെ പ്രതികരണം എന്താണെന്ന് നമുക്ക് ആകാംക്ഷയോടെ കാക്കാം.
കുളപ്പുള്ളി ചേച്ചിയുടെ വീട്ടിലോടെത്തി ഞങ്ങൾ.
ചേച്ചിക്ക് നമ്മളൊരു സർപ്രൈസായിട്ട് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഗിഫ്റ്റ് ലീല ചേച്ചി പൊട്ടിക്കും. അപ്പോൾ അതിൻ്റെ പ്രതികരണം നമുക്കറിയാം. ഓക്കെ.
എനിക്കൊരു ഡൗട്ട്, പൊട്ടിക്കണേ കത്തി വെക്കണ്ടേ? അത് തല കുത്തനെയാണ് എൻ്റെ മുത്തേ.
ആ പേപ്പർ പേപ്പർ പേപ്പർ.
അപ്പോൾ ലീലാമ്മക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പോൾ ലീലാമ്മൻ്റെ പ്രതികരണമാണ്. കൊടുത്തത് രണ്ട് സൈഡിലും ലീലാമ്മ. അത് സന്തോഷമല്ലേ ലീലാമ്മ?
പിന്നെ ഇതിന് വലിയ സന്തോഷം എന്താണ്?
തീർച്ചയായിട്ടും.
എൻ്റെ മുത്തിനെ എൻ്റെ കൈ കിട്ടുന്ന എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഞാൻ വിചാരിച്ചേ ഉള്ളൂ നാളെ. കാര്യം എന്താ വെച്ചാൽ എനിക്കൊരു തൊട്ടോടാ.
ലീലാമ്മൻ്റെ അമ്മ എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ പല പ്രാവശ്യം കൂടെ വന്നിട്ടുണ്ട്. സത്യത്തിൽ ലീലാമ്മൻ്റെ അമ്മ ഇല്ലാത്ത പ്രാവശ്യം ഞാൻ ആദ്യമായിട്ട് വരാണ്. ലീലാമ്മൻ്റെ അമ്മ പോയപ്പോൾ സത്യത്തിൽ ഇവിടെ ഫസ്റ്റ് കയറിയപ്പോൾ സങ്കടം വന്നു. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഫസ്റ്റ് കയറുമ്പോൾ കൈ പിടിച്ച് കയറ്റാനും അതുപോലെ തന്നെ ചായ തന്ന് സൽക്കരിക്കാനും ലീലാമ്മൻ്റെ അമ്മ മുൻപന്തി തന്നെ ആയിരുന്നു. പിന്നെ ഒരുപാട് പാട്ടുകളൊക്കെ സത്യത്തിലൊരു തീരാ നഷ്ടം തന്നെയാണ് ലീലാമ്മയോടൊപ്പം നമുക്ക് എല്ലാവർക്കും തന്നെ. എന്താ ചെയ്യുക,
എൻ്റെ ഏത് കാലത്തെ ഫോട്ടോ ആണ് ഈ വാച്ചൊക്കെ? ഞാൻ ഇത് ഒരു ഇതിൻ്റെ ആയിരുന്നു, ഒരു
അയ്യോ, എന്താ അമ്മ ദേഷ്യത്തിൽ നോക്കണല്ലോ.
അവർ വരച്ചതല്ലേ, വരപ്പിച്ചതല്ലേ, വരപ്പിച്ചതല്ലേ ഇത്?
നന്നായിണ്ട്.
ആ അതെ, ഫോട്ടോ അങ്ങനെ ചെയ്യിപ്പിച്ചങ്ങനെ.
നന്നായിണ്ട്.
അന്നത്തെ ഫോട്ടോ ആണ്, പക്ഷെ എന്നാൽ ഞങ്ങളത് ഫുൾ സൈസ് ഫോട്ടോ എടുത്ത് ചെയ്യിപ്പിച്ച.
അമ്മയുടെ ആ വയ്യാണ്ടായി കിടന്നിട്ട് നീറ്റിട്ടുള്ളതാണ് ആ മുടിയൊക്കെ ആ പോയ സമയത്ത്.
ഞാൻ മുടിയൊക്കെ പോയ സമയത്തുള്ള
കാരണം 17-ൽ ഭയങ്കരമായിട്ട്. പക്ഷെ അത് ഈ പരുവാക്കിയെടുത്താൽ നിങ്ങൾ സമ്മതിക്കണം. കാര്യം എന്ന് വെച്ചാൽ അന്നത്തെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു കൊടുക്കും, ഇതാടി അമ്മ എന്നും പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാൻ അമ്മയെക്കുറിച്ച് ആദ്യം പാട്ട് എഴുതുന്നത്. ഈ ലോകത്തിനൊരു, അതായത് ഈ കട്ടുമ്മല ഇങ്ങനെ കിടന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വട്ടം ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇപ്പോഴും മാത്രമേ ഉണ്ടാവുള്ളൂ ബെഡിൽ, ബാക്കിയൊക്കെ ചുമരിൻ്റെ മേളിലാവും.
അതെ, അമ്മൻ്റെ
ഇത് അമ്മയുടേതാണ്. ആ ഇത് ഞാൻ നിങ്ങൾക്ക് ആ.
ഫുള്ള് അമ്മനെ കുറിച്ചുള്ള പാട്ടുകൾ.
അമ്മയാണെൻ്റെ ദൈവം, അമ്മയാണെൻ്റെ സർവം, അമ്മയല്ലാതെ എന്നെ സ്നേഹിക്കാൻ ഈ ലോകത്തിൽ മറ്റാരുമില്ല. അമ്മ എന്നുള്ള രണ്ടക്ഷരം കൊണ്ടേ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കും. കൈകാലിട്ടടിച്ചു കുഞ്ഞായി കിടക്കുമ്പോൾ, അമ്മതൻ അമ്മിഞ്ഞ പാൽ നുകരുമ്പോൾ ആദ്യം വരുന്നതോ നാവിൽ നിന്നമ്മ. വാ തുറക്കുന്നതും ആ, വാ മൂടുന്നതും മാ, അതും അമ്മയെന്നല്ലേ. ആ മ.
അതെ. എത്ര അർത്ഥമായ വരികൾ അല്ലേ? ശരിക്ക് ഇതൊക്കെ ശരിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഓരോ മക്കളും കണ്ടു പഠിക്കേണ്ടതാണ് അല്ലേ അല്ലേ? ശരിക്ക് ഓരോ അമ്മമാരെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി തള്ളുന്ന.
എന്ത് ചെയ്യാം? അത് ഞാൻ എഴുതിയിട്ടുണ്ട്.
അതെ അതെ അതെ
അതും എഴുതി വേറെ ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതല്ല, ഇപ്പം ഈ ബസ് സ്റ്റാൻഡിൽ അവിടെ ഇവിടെയൊക്കെ കൊണ്ടാക്കിയിട്ട് ഇപ്പോൾ വരാൻ.
അതെ അതെ. ഓരോ അമ്മമാരെ വൃദ്ധസദനത്തിൽ സ്വത്തും മുതലൊക്കെ ഓലെ പേരിലേക്ക് എഴുതി വാങ്ങിയിട്ട് വൃദ്ധസദനത്തിന് കൊണ്ടുപോയി അവിടെ തള്ളുക, അവിടെ കൊണ്ടുപോയി ആക്കുക.
ആ, എനിക്കെൻ്റെ മുത്തിനൊരു 100 വയസ്സ് വരെ എനിക്ക് എങ്ങനെയെങ്കിലും ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ നോക്കിയേനെ.
അടിപൊളിയാണ്, ഒന്നും പറയില്ല.
ഉം?
നല്ല നല്ല രസമായിരിക്കും. നമുക്കൊരു അമ്പലം സെറ്റ് ചെയ്യാം. കൃഷ്ണൻ്റെ അമ്പലം തന്നെ ഉണ്ട്.
ആ.
കൃഷ്ണൻ്റെ അമ്പലവും പിന്നെ ഒരു മറ്റേ നമ്മളെ ഇതില്ലേ, ആൽമരം, ആൽമരവും എല്ലാം കൂടെ സെറ്റാക്കിയിട്ട് നല്ല രസമുണ്ടാവും. ചെറിയൊരു കുട്ടീനെയും കിട്ടിയാൽ മതി.
ആ കുട്ടീനെ, ആ, ഒരു കുട്ടി.
ആ.
അതപ്പോൾ നിങ്ങളെ അടുത്തൊക്കെ ഉണ്ടല്ലോ കുട്ടികൾ.
അത് അപ്പുന്റെ.
കലികാലം ഇത് കലികാലമല്ലേ, എരിതീയിൽ എണ്ണ വേണ്ടേ വേണ്ടടാ.
കോമഡിയാണുള്ളത്. ആ കോമഡി സോങ്ങാ.
ഇതണ്ട ആ മുണ്ടുടുത്ത അപ്പൊ ഉടുക്കണേ.
എന്ത് മടുക്കത്താ നോക്കാം.
മുണ്ട് മടക്കത്താ നോക്കുക, എപ്പോഴും വളർത്തത്തില്ല നടക്കുള്ളൂ. എനിക്ക് മുഖം കിട്ടില്ല.